അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇഹത്തിലും പരത്തിലും റാഹത്തിലുള്ള ജീവിതം തന്ന് അള്ളാഹു താല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ തിബ്ബു സ്വലാത്തിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുന്നത്. എല്ലാതരം രോഗങ്ങൾക്കും ശിഫ കിട്ടുന്ന ഒരു സ്വലാത്താണ് തിബ്ബു സ്വലാത്ത്. എല്ലാത്തരം രോഗങ്ങളിൽ നിന്നുമുള്ള കാവലാണ് ഈ സ്വലാത്ത്. ഇത് പതിവാക്കി വന്നാൽ നമുക്ക് അതിൻ്റേതായ പുണ്യങ്ങളുമുണ്ട്. ഈ സ്വലാത്ത് പതിവാക്കിയാൽ നമ്മുടെ ഹൃദയം പ്രകാശിക്കും. പർവ്വത സമാനമായ പാപങ്ങളുണ്ടെങ്കിലും അള്ളാഹു പുറത്തു തരും. അള്ളാഹു താലായുടെ കാരുണ്യം ലഭിക്കും. ദുനിയാവിലും ആഖിറത്തിലും നമ്മുടെ ദറജ ഉയർത്തും. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷഫാഅത്ത് ലഭിക്കും. അതുപോലെ കണ്ണേറ്, സെഹ്റ് എന്നിവയെ തൊട്ട് അള്ളാഹു കാക്കും. മലക്കുകളുടെ കാവൽ നമുക്ക് ലഭിക്കുന്നതാണ്. ഈമാൻ സലാമത്താകുന്നതും നല്ല മരണം ലഭിക്കാനും ഈ സ്വലാത്ത് ചെല്ലുന്നവർക്ക് അള്ളാഹു താല അതിനുള്ള ഭാഗ്യം നൽകും. ദുനിയാവിലെയും ആഖിറത്തിലെയും മുറാദുകൾ ഹാസിലാക്കി തരും. നരകത്തിൽ നിന്നും ഖബറിൻ്റെ അദാബിൽ നിന്നും അതുപോലെ പരലോകത്തിലെ വിചാരണയെ തൊട്ടും അള്ളാഹു കാക്കുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത്രയും പോരിശയുള്ള ആ സ്വലാത്ത് ഏതാണെന്ന് നോക്കാം. തിബ്ബു സ്വലാത്ത് അല്ലെങ്കിൽ സ്വലാത്തു തിബ്ബ് എന്ന പേരിലറിയപ്പെടുന്ന സ്വലാത്താണിത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വളിയാഇഹാ വഖൂത്തിൽ അർവാഹി വഗിദാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഈ സ്വലാത്തിൻ്റെ ഒരു കണക്ക് എന്നത് നാനൂറ് അല്ലെങ്കിൽ ആയിരം എന്നതാണ്. നാനൂറ് വട്ടമോ അല്ലെങ്കിൽ ആയിരം വട്ടമോ ചൊല്ലുന്നത് ഉത്തമമാണ്. എന്നാൽ അതിന് കഴിയാത്തവർ ഒന്നോ മൂന്നോ ഏഴോ പതിനൊന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുന്ന കണക്ക് എത്രയാണോ അത് വെച്ച് ദിവസവും പതിവാക്കുന്നത് വളരെ നല്ലതാണ്. എത്ര എണ്ണം എന്നത് നമ്മൾ മനസ്സിൽ കരുതുക. ആ എണ്ണം ചൊല്ലുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളവും കയ്യിൽ കരുതുക. അതിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് ഊതുക. ഇങ്ങനെ ഈ ഊതി മന്ത്രിച്ച വെള്ളം മുഖത്തും കൈകളിലും ദേഹത്തും പുരട്ടുകയും കുടിക്കുകയും ചെയ്യുക. തിബ്ബുസലാത്തിൻ്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് എല്ലാ രോഗങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫയാക്കി തരുന്നതാണ്.
ഈ സ്വലാത്തിനെ പതിവാക്കാൻ നമുക്ക് അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ചെറുതും വലുതുമായ എല്ലാ രോഗങ്ങൾക്കുമുള്ള ഒരു ആത്മീയ പരിഹാരമാണ് ഈ സ്വലാത്ത്. ചെവിവേദന ആയാലും വയറുവേദന ആയാലും ഏത് രോഗമാണെങ്കിലും നമുക്ക് ഇത് ചൊല്ലി ദുആ ചെയ്യാവുന്നതാണ്. ഇതുപോലുള്ള അറിവുകളാണ് നമ്മൾ AL NOOR DIKR DUA എന്ന് പറയുന്ന ചാനലിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ആദ്യമായി ചാനൽ കാണുന്നവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരിക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കുക. അടുത്ത വീഡിയോയുമായി കാണും വരെ അസ്സലാമു അലൈക്കും.